സീത വേഗത്തിൽ ചെന്നുകൊണ്ട് ഷെൽഫിൽ നിന്ന് ദത്തന് ഫംഗ്ഷന് ധരിക്കാനുള്ള ഡ്രസ്സെല്ലാം എടുത്തു വെച്ചു. വാഷ്റൂമിൽ നിന്ന് ഇറങ്ങിക്കൊണ്ട് ദത്തൻ സീതയെ ഒന്ന് നോക്കിക്കൊണ്ട് ഡ്രസ്സും എടുത്തുകൊണ്ട് ഡ്രസ്സിംഗ് റൂമിലേക്ക് നടന്നു. അവരെല്ലാം പോയി. കണ്ണാടിക്ക് മുമ്പിൽ നിന്ന് മുടി ശരിയാക്കുന്ന ദത്തനടുത്തേക്ക് ചെന്നുകൊണ്ട് സീത പറഞ്ഞു. ഉം, ശിവനന്ദ പോയിട്ടുണ്ടോ അവരുടെ കൂടെ? ദത്തൻ സംശയത്തോടെ സീതയെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഇല്ല, ആ കുട്ടിക്ക് വയ്യ എന്ന് പറഞ്ഞു, തലവേദനയാണ്. സീത ദത്തനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഉം. ദത്തനൊന്ന് മൂളിക്കൊണ്ട് റൂമിൽ നിന്ന് പുറത്തേക്ക് നടന്നു. പിന്നെ ഒട്ടും വയ്യെങ്കിൽ ഡോക്ടറെ വിളിച്ചേക്ക്. കാറിലേക്ക് കയറും മുമ്പ് ദത്തൻ സീതയോട് പറഞ്ഞു. സീത അതിനൊന്ന് തലയാട്ടി കൊടുത്തു. സീതയൊന്ന് നോക്കിക്കൊണ്ട് ദത്തൻ കാറിലേക്ക് കയറി. റാണി, ആ കുട്ടിക്ക് കഴിക്കാൻ കഞ്ഞി എടുത്ത് വെക്ക്, ഞാനൊന്ന് ഫ്രഷ് ആയിട്ട് വരാം. കിച്ചണിൽ ചെന്ന് റാണിയൊന്ന് ഓർമ്മപ്പെടുത്തിയതിനു ശേഷം സീത റൂമിലേക്ക് നടന്നു. സീത മുറിയിൽ കയറി ഒന്ന് ഫ്രഷ് ആയതിനു ശേഷം അഗ്നിയുടെ മുറി ലക്ഷ്യമാക്കി നടന്നു. ഡോർ ചാരിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അത് തുറന്നുകൊണ്ട് സീത അകത്തേക്ക് കയറി ബെഡിൽ ചുരുണ്ടുകൂടി കിടക്കുന്ന ശിവയെ തട്ടി വിളിക്കാൻ തുടങ്ങി. കണ്ണൊന്ന് ചിമ്മിക്കൊണ്ട് ശിവ പതിയെ കണ്ണു തുറന്നു. മുന്നിൽ നിൽക്കുന്ന സീതയെ കണ്ടതും എഴുന്നേറ്റിരിക്കാൻ ശ്രമിച്ചു. പെട്ടെന്ന് വീഴാൻ പോയവളെ സീത പിടിച്ചു. പയ്യെ എഴുന്നേറ്റാൽ മതി, ഒട്ടും വയ്യേ നിനക്ക്? ശിവയെ ബെഡിൽ ചാരിയിരുത്തിക്കൊണ്ട് സീത ചോദിച്ചു. അതിനോടൊപ്പം തന്നെ സീത അവളുടെ നെറ്റിയിലൊന്ന് തൊട്ടു നോക്കി. കയ്യിൽ നന്നായി ചൂടനുഭവപ്പെട്ടതും സീത കൈ പിൻവലിച്ചു. ബെഡിൽ വാടി തളർന്നിരിക്കുന്ന കുട്ടിയെ കണ്ടതും സീതയ്ക്ക് പാവം തോന്നിപ്പോയി. വന്നപ്പോൾ മുഖത്തുണ്ടായിരുന്ന സന്തോഷമൊന്നും ഇപ്പോ ഇല്ല. കണ്ണെല്ലാം കരഞ്ഞു വീർത്തിട്ടുണ്ട്. കവിളിൽ അഗ്നിയുടെ വിരൽപ്പാടുകൾ കാണുന്നുണ്ട്. ചുണ്ട് പൊട്ടിയിട്ടുണ്ട്. ശിവയുടെ മുഖം കണ്ടതും സീതയുടെ കണ്ണുകൾ നിറഞ്ഞു പോയി. കഴിക്കാൻ കൊണ്ടുവരട്ടെ ഞാൻ? ശിവയുടെ മുഖത്തെ ക്ഷീണം കണ്ടുകൊണ്ട് സീത ചോദിച്ചു. ഇപ്പൊ ഒന്നും വേണ്ട. കരഞ്ഞതുകൊണ്ട് തന്നെ ശിവയുടെ ശബ്ദം നന്നായി അടഞ്ഞിരുന്നു. പതിഞ്ഞ ശബ്ദത്തിൽ ശിവ പറഞ്ഞു. പിന്നെ അവർക്കിടയിൽ ഒന്നും സംസാരിക്കാനില്ലാത്തതുപോലെ രണ്ടാളും നിശബ്ദരായി തുടർന്നു. സീതയ്ക്ക് അവളോട് എന്തൊക്കെയോ ചോദിക്കണമെന്നുണ്ട്. പക്ഷേ എന്തോ ഒന്ന് തന്നെ പിറകിലോട്ട് വലിക്കുന്നുണ്ട്. ഞാൻ അമ്മയുടെ മടിയിലൊന്ന് കിടന്നോട്ടെ? പെട്ടെന്നാണ് സീതയെ ഞെട്ടിച്ചുകൊണ്ട് ശിവ ചോദിച്ചത്. അവളുടെ ആവശ്യം കേട്ടതും സീത അത്ഭുതത്തോടെ അവളെ നോക്കിക്കൊണ്ട് തലയാട്ടി. ശിവയും ആദ്യമായി കിടക്കുകയായിരുന്നു ഒരമ്മയുടെ മടിത്തട്ടിൽ. അവളുടെ കണ്ണുകൾ അറിയാതെ നിറഞ്ഞുപോയി. മടിയിൽ വെച്ചിരിക്കുന്ന കയ്യിൽ നനവറിഞ്ഞതും സീത ഞെട്ടിക്കൊണ്ട് അവളെ നോക്കി. എന്താ ഒട്ടും വയ്യേ? ഡോക്ടറെ വിളിക്കാം. സീത വെപ്രാളത്തോടെ ശിവയെ എഴുന്നേൽപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്കെന്റെ അമ്മയെ പോലെ തോന്നുന്നു. ശിവ പൊട്ടിക്കരച്ചിലോടെ പറഞ്ഞു. സീത അതിന് മറുപടിയൊന്നും പറയാതെ അവളുടെ തലയിൽ തലോടിക്കൊണ്ടിരുന്നു.
കുട്ടി എഴുന്നേൽക്കൂ, എന്തെങ്കിലും കഴിച്ച് ഗുളിക കുടിച്ച് കിടക്കാം. തന്റെ മടിയിൽ കിടന്ന് ശിവ ഉറങ്ങുകയാണെന്ന് കണ്ടതും സീത പറഞ്ഞു. ശിവ മെല്ലെ അവരുടെ മടിയിൽ നിന്ന് എഴുന്നേറ്റു. മുഖം കഴുകി വാ, അപ്പോഴേക്കും ഞാൻ കഞ്ഞിയെടുക്കാം. ഹെഡ് റെസ്റ്റിൽ ചാരിയിരിക്കുന്ന ശിവയെ നോക്കി പറഞ്ഞുകൊണ്ട് സീത കട്ടിലിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് പുറത്തേക്ക് നടന്നു. റാണി, ഈ കഞ്ഞിയും കൊണ്ട് അഗ്നിയുടെ മുറിയിലേക്ക് വാ. കിച്ചണിൽ ജോലി ചെയ്തിരുന്ന റാണിയോടായി സീത പറഞ്ഞു. ശരി കൊച്ചമ്മേ. റാണി സീതയുടെ പുറകെ അതെല്ലാം എടുത്തുകൊണ്ട് നടന്നു. അയ്യോ മോളെ! നിലത്തേക്ക് വീഴാൻ പോകുന്ന ശിവയെ കണ്ടുകൊണ്ട് സീത അലറിക്കൊണ്ട് അവളെ വീഴാതെ താങ്ങി പിടിച്ചു. സീതയും റാണിയും പിടിച്ചവളെ ബെഡിലേക്ക് ഇരുത്തി. കൊച്ചിന് തീരെ സുഖമില്ല എന്ന് തോന്നുന്നു കൊച്ചമ്മേ. റാണി വാടി തളർന്നിരിക്കുന്ന ശിവയെ നോക്കിക്കൊണ്ട് സീതയോടായി പറഞ്ഞു. ഉം, നീ താഴെ നിന്ന് എന്റെ ഫോണൊന്ന് എടുത്തുകൊണ്ടുവാ. സീത റാണിയെ നോക്കിക്കൊണ്ട് ഗൗരവത്തോടെ പറഞ്ഞു. ഉം, അതിനൊന്ന് മൂളിക്കൊണ്ട് റാണി വേഗത്തിൽ പുറത്തേക്ക് നടന്നു. Good evening all. Happy to inform everyone that our company has won a new project. സ്റ്റേജിൽ നിന്നുകൊണ്ട് അവതാരിക ഉറക്കെ പറഞ്ഞു. അതോടൊപ്പം തന്നെ എല്ലാവരുടെയും കയ്യടി ശബ്ദവും ഉയർന്നിരുന്നു. അഗ്നി ചെയറിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് കോട്ടൊന്ന് ശരിയാക്കിക്കൊണ്ട് മുമ്പോട്ട് നടന്നതും കരാഘോഷങ്ങളെല്ലാം നിന്നു. ആൺപെൺ വ്യത്യാസമില്ലാതെ എല്ലാവരും അഗ്നിയെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. ബിസിനസ്സിലെ ചെകുത്താനെ. അഗ്നി ആരെയും ശ്രദ്ധ കൊടുക്കാതെ ഗൗരവത്തോടെ മുമ്പിലോട്ട് നടന്നു. കയ്യിലുണ്ടായിരുന്ന ബൊക്ക അവതാരിക അഗ്നി കേൾപ്പിച്ചു. Sir, can you speak two words for us? അവതാരിക അല്പം പേടിയോടെ ചോദിച്ചു. No, do you have anything to ask me? അഗ്നി വലിയ താല്പര്യമില്ലാതെ ചോദിച്ചു. അവന്റെ പപ്പ വെച്ച ഫംഗ്ഷൻ ആയതുകൊണ്ട് മാത്രമായിരുന്നു ഇന്ന് വന്നത്. അല്ലെങ്കിൽ കമ്പനിയുടെ പുതിയ പ്രൊജക്റ്റ് കിട്ടിയ ഫംഗ്ഷനൊന്നും അഗ്നി പങ്കെടുക്കാറുണ്ടായിരുന്നില്ല. What is the secret of sir success? ആകാംക്ഷയോടെ അവർ ചോദിച്ചു. My dad. അഗ്നി അത്രമാത്രം പറഞ്ഞുകൊണ്ട് വീണ്ടും തുടരാൻ താല്പര്യമില്ലാതെ മൈക്ക് അവരെ ഏൽപ്പിച്ചുകൊണ്ട് സ്റ്റേജിൽ നിന്നിറങ്ങി. So guys, enjoy the party everyone. അവതാരിക മൈക്കിൽ കൂടെ ഉറക്കെ വിളിച്ചു പറഞ്ഞതും എല്ലാവരും കൂടെ ആർപ്പ് വിളിച്ചുകൊണ്ട് എഴുന്നേറ്റു. ചിലർ ബാറിന്റെ അടുത്തേക്കാണെങ്കിൽ ചിലർ ഡാൻസ് ഫ്ലോറിലേക്ക് നടന്നു. ഈ പുട്ടിഭൂതവും വന്നിട്ടുണ്ടോ? ദേവു ഈർഷ്യത്തോടെ പറഞ്ഞു. ആരാടി? ചുറ്റും നോക്കിയിട്ട് ആരെയും കാണാത്തതുകൊണ്ട് അപ്പു ദേവുവിനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ദാ അവള് പ്രിയ. ദേവു പ്രിയയെ ചൂണ്ടിക്കൊണ്ട് പുച്ഛത്തോടെ പറഞ്ഞു. എന്താടി അവൾ ഇട്ടിട്ടുള്ളത്? അപ്പുവും അതേ പുച്ഛത്തോടെ തന്നെ ചോദിച്ചു. തുടയെല്ലാം കാണിച്ചുകൊണ്ട് ശരീരത്തോട് ഒട്ടിച്ചേർന്നു നിൽക്കുന്ന വസ്ത്രവും ധരിച്ചുകൊണ്ട് മുഖത്തെല്ലാം പുട്ടി വാരി തേച്ചുകൊണ്ട് ചുണ്ടിൽ ആരെയും മയക്കുന്ന രീതിയിൽ ചായം തേച്ചുകൊണ്ട് കയ്യിലുള്ള ഡ്രിങ്ക്സും കഴിച്ചുകൊണ്ട് ഏതോ ഒരു ബിസിനസ് എം ഡിയുമായി സംസാരിച്ചു നിൽക്കുകയായിരുന്നു പ്രിയ.
ഏട്ടനെ ഇവൾ കണ്ടില്ലേ എന്നാവോ, എന്നാൽ ഒലിപ്പിച്ചുകൊണ്ട് നടക്കുന്നത് കാണാം, നന്ദു പുച്ഛത്തോടെ പറഞ്ഞു. ഉം, ഏട്ടൻ ശിവേട്ടത്തിയെ കെട്ടിയത് നന്നായി. ഇവളെയൊക്കെയാണ് നമ്മുടെ ഏട്ടത്തിയെങ്കിൽ ഹോ, എനിക്ക് ഓർക്കാൻ പോലും വയ്യ, അപ്പു പറഞ്ഞു. ഏട്ടത്തിയും കൂടി വേണ്ടിയിരുന്നു അല്ലേ? ദേവു ഐസ്ക്രീം കഴിച്ചുകൊണ്ട് നിരാശയോടെ പറഞ്ഞു. ഉം, ബാക്കി രണ്ടുപേരും അതിന് തലയാട്ടി. ബേബി, വശ്യമായ സ്വരത്തോടെ വിളിച്ചുകൊണ്ട് പ്രിയ അഗ്നിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അവന്റെ ചുണ്ടിൽ ഉമ്മ വെച്ചുകൊണ്ട് അകന്നു. പ്രിയയെ തന്നെ നോക്കി നിന്നിരുന്ന മൂന്ന് പേർ അത് കണ്ടതും ഞെട്ടിപ്പോയി. എന്തോ നാടി അവളിപ്പോ ചെയ്തത്? അപ്പു താടിക്ക് കൈ കൊടുത്തുകൊണ്ട് ദേഷ്യത്തോടെ പറഞ്ഞു. നിന്റെ കണ്ണിന് കേടൊന്നുമില്ലല്ലോ, അവൾ ഏട്ടന് ഫ്രഞ്ച് കൊടുത്തു, അത്ര തന്നെ, ദേവു അപ്പുവിനെ നോക്കിക്കൊണ്ട് ദേഷ്യത്തോടെ പറഞ്ഞു. ഈ ഏട്ടൻ എന്താ അവളുടെ കർണത്തേക്കൊന്ന് പൊട്ടിക്കാത്തത്? ഒട്ടി നിൽക്കുന്നത് കണ്ടോ പുട്ടി പിശാച്ച്, നന്ദു ദേഷ്യത്തോടെ പറഞ്ഞു. അവൾക്കെന്നാ ഏട്ടന്റെ അരയിൽ കയറി ഇരിക്കാമായിരുന്നു, അഗ്നിയോട് ഒട്ടി നിൽക്കുന്ന പ്രിയയെ നോക്കിക്കൊണ്ട് അപ്പു ദേഷ്യത്തോടെ പറഞ്ഞു. നമുക്കിതെല്ലാം ചെന്ന് ഏട്ടത്തിയോട് പറഞ്ഞു കൊടുക്കണം, ദേവു വാശിയോടെ പറഞ്ഞു. അതിന് രണ്ടുപേരും മൂളിക്കൊടുത്തു. ഇപ്പൊ തൽക്കാലം നമുക്ക് ആ പിശാചിനെ ഏട്ടന്റെ അടുത്ത് നിന്ന് മാറ്റണം, വാ. അപ്പു അവരെ രണ്ടുപേരെയും വലിച്ചുകൊണ്ട് അഗ്നിയുടെ അടുത്തേക്ക് നടന്നു. സ്റ്റേ എവേ ഫ്രം മീ, തന്റെ അടുത്ത് ഒട്ടി നിൽക്കുന്ന പ്രിയയെ ഇഷ്ടപ്പെടാതെ അഗ്നി ഗൗരവത്തോടെ പറഞ്ഞു. ഹോ, your marriage is over no, so you are avoiding me, Priya കുഴഞ്ഞ ശബ്ദത്താലെ അഗ്നിയുടെ കഴുത്തിൽ കൈയിട്ടുകൊണ്ട് പറഞ്ഞു. What the? പ്രിയയുടെ കൈ തട്ടി മാറ്റിക്കൊണ്ട് അഗ്നി അലറി. അവിടെ നിന്നിരുന്ന ചിലരുടെ നോട്ടം അവരിലേക്കായി. പ്രിയക്കാകെ നാണക്കേട് തോന്നിപ്പോയി. ദേഷ്യത്തോടെ അവളോട് വീണ്ടും എന്തോ പറയാൻ നിന്നിരുന്ന അഗ്നിയെ ദേവു പിന്നിൽ നിന്ന് വിളിച്ചു. ഏട്ടനെ അച്ഛൻ വിളിക്കുന്നുണ്ട്. തനിക്ക് നേരെ ദേഷ്യത്തോടെ തിരിഞ്ഞ അഗ്നിയെ കണ്ടതും പേടിച്ചുകൊണ്ട് ദേവു വായിൽ വന്ന കള്ളം തട്ടിവിട്ടു. ഉം. അതിനൊന്ന് മൂളിക്കൊണ്ട് പ്രിയയെ കനപ്പിച്ച് നോക്കിക്കൊണ്ട് അഗ്നി അവിടെ നിന്ന് പോയി. ദേ പെണ്ണും പിള്ളേ, എന്റെ ചേട്ടന്റെ പിന്നാലെ ഇനിയെങ്ങാനും നടന്നാലുണ്ടല്ലോ, ദേവ് ഭീഷണിയോടെ പറഞ്ഞു. പ്രിയ അതൊന്ന് പുച്ഛിച്ചുകൊണ്ട് അടുത്ത ബിയർ ബോട്ടിൽ കയ്യിലെടുത്തുകൊണ്ട് വായിലേക്ക് കമഴ്ത്തി. പ്രിയ ഒന്ന് നോക്കി പുച്ഛിച്ചുകൊണ്ട് അവർ മൂന്നുപേരും അവിടെ നിന്ന് പോയി. പുള്ളിക്ക് ഇഞ്ചക്ഷനൊക്കെ എടുക്കുന്നത് പേടിയാണെന്ന് തോന്നുന്നല്ലോ. ദത്തന്റെ ഫ്രണ്ടിന്റെ മകനായ മനുവിനെ ആയിരുന്നു സീത വിളിച്ചിരുന്നത്. ഇഞ്ചക്ഷൻ വെക്കാൻ നേരത്തെ കൈ പിൻവലിക്കുന്ന ശിവയെ നോക്കിക്കൊണ്ട് അവൻ കളിയാക്കി ചിരിയോടെ പറഞ്ഞു. ശിവ സീതയുടെ കൈ മുറുകെ പിടിച്ചിട്ടുണ്ടായിരുന്നു. പയ്യെ, എനിക്ക് നോവുന്നു. സീതയുടെ വയറിലേക്ക് മുഖം അമർത്തിക്കൊണ്ട് കയ്യിലമരുന്ന ചെറിയ വേദന കൊണ്ട് ശിവ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ഇത്രയും വലിയ കുട്ടിയായിട്ട് ഒരു ഇഞ്ചക്ഷൻ പോലും കുത്തുന്നത് പേടിയാണെന്ന് പറഞ്ഞാൽ മോശമാണ്, മനു വീണ്ടും അവളെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. ശിവ അതിന് മറുപടി ഒന്നും പറയാതെ അവനെ കൂർപ്പിച്ചു നോക്കി.
സീതമ്മേ, ഭക്ഷണം കഴിച്ചിട്ട് മരുന്ന് കൊടുത്താൽ മതി ശിവക്ക്, സീതയോട് പുഞ്ചിരിയോടെ പറഞ്ഞ് മനു അവിടെ നിന്ന് താഴേക്ക് നടന്നു. ഞാനിപ്പോ വരാം, മോളെ ഒന്ന് നോക്കണേ റാണി. ശിവയെ നോക്കാൻ റാണിയെ ഏൽപ്പിച്ചുകൊണ്ട് സീത മനുവിന് പിന്നാലെ ചെന്നു. കഴിച്ചിട്ട് പോകാം മനു, സീത ഹാളിൽ നിൽക്കുന്ന മനുവിനോട് പറഞ്ഞു. വേണ്ട സീതമ്മേ, കഴിച്ചിട്ടാണ് ഹോസ്പിറ്റലിൽ നിന്ന് പോന്നത്, മനു പറഞ്ഞുകൊണ്ട് കാറിനടുത്തേക്ക് നടന്നു. ഇന്നാണല്ലേ അഗ്നിയുടെ പ്രൊജക്ട് കിട്ടിയതിന്റെ ഫംഗ്ഷൻ? കാറിൽ കയറും മുമ്പ് മനു ചോദിച്ചു. സീത അതിനൊന്ന് മൂളി. സീതമ്മ പോയില്ലേ? മനു ഏറെ നൊമ്പരത്തോടെ അവരെ നോക്കി ചോദിച്ചു. അതിന് മറുപടിയൊന്നും പറയാതെ സീത തലതാഴ്ത്തി നിന്നു. അതൊന്ന് നോക്കിക്കൊണ്ട് മനു കാറിലേക്ക് കയറി. അവന് അഗ്നിയോട് അതിയായ വെറുപ്പും ദേഷ്യവും തോന്നി. സീത കാർ കൺമറയും നേരം അവിടെ തന്നെ നിന്നു. പിന്നെ എന്തോ ഓർത്തെന്നതുപോലെ അകത്തേക്ക് നടന്നു. സീത ശിവയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അവൾ മരുന്നിന്റെ ക്ഷീണം കൊണ്ട് ഉറക്കം പിടിച്ചിട്ടുണ്ടായിരുന്നു. സീത അവളുടെ അടുത്തേക്ക് ചെന്നുകൊണ്ട് തലയിൽ തലോടി. ആ ക്ഷീണത്തിലും ശിവ സീതയെ നോക്കി പതിയെ പുഞ്ചിരിച്ചു. തുടരും. സ്റ്റോറി ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. സ്റ്റോറിയെക്കുറിച്ച് അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.